ഹായ് മച്ചന്മാരെ, എല്ലാവർക്കും ഒരു ബ്ലോഗിലേക്ക് സ്വാഗതം. ഇതേ നമ്മൾ നല്ല അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോവുകയാണ്. ബ്രെഡ്, പാൽപ്പൊടി, ഇനി അടുത്ത് കുറച്ച് ഐറ്റംസ് കൂടെ ഉണ്ട്. ഇതെല്ലാം വെച്ചിട്ട് നമ്മളിന്ന് ഗുലാബ് ജാമുൻ ഐറ്റം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ കുറച്ച് നമുക്ക് പഞ്ചസാരയൊക്കെ എന്തായാലും അലിയിച്ചെടുക്കാനുണ്ട് ഷുഗർ സിറപ്പായിട്ട്. അങ്ങനെ എല്ലാം കൂടി ഒരു കിടുക്കാച്ചി ഐറ്റമാണ്. കാര്യം നിങ്ങൾക്ക് കുറച്ച് ദിവസത്തിന് മുൻപ് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. നമ്മളൊരു 35 രൂപ പാക്കറ്റിൽ നമ്മളിങ്ങനെ ഗുലാബ് ജാം വാങ്ങിച്ച്. അപ്പോൾ അന്നേ കൊച്ചുങ്ങൾ പറഞ്ഞാണ് അവർക്കത് പോരാ, കുറച്ച് കൂടുതലായിട്ട് വേണമെന്ന്. അപ്പോൾ എന്തായാലും നമ്മളെ സിദ്ദിഖ പറയും പോലെ കൊച്ചുങ്ങൾ എന്തായാലും ആഗ്രഹം പറഞ്ഞാൽ നമ്മളങ്ങ് സാധിച്ചു കൊടുക്കണം പറ്റുകയാണെങ്കിൽ. അപ്പോൾ ഇതെന്തായാലും ഞാനിത് ഐറ്റമൊക്കെ മേടിച്ച് നമ്മളിന്ന് ഐറ്റം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അപ്പോൾ മച്ചന്മാരെ, നമുക്ക് ഈ ബ്രെഡിൻ്റെ ഈ ബ്രൗൺ കളറായിട്ടുള്ള സൈഡ് നമുക്ക് വേണ്ട, അതായത് നമുക്ക് ഈ ഭാഗമൊന്നും വേണ്ട, ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇതേ നമ്മൾ നാല് സൈഡും കട്ട് ചെയ്ത് കളഞ്ഞു. നമ്മളിനി ഇതിനെയാണ് നമ്മളത് ഈ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ഇതേ അങ്ങിട്ട് കൊടുക്കുകയാണ്. പിന്നെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് നമ്മളങ്ങിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മച്ചന്മാരെ, നമുക്കിനി ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. നമുക്കിത് മാത്രമല്ല, ദേ ഇനിയുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇനി ഒന്ന് ഞാൻ ഇതൊന്ന് മിക്സിയിൽ പൊടിച്ചതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ മച്ചന്മാരെ, നമ്മൾ ഐറ്റം ദേ നന്നായിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനെ ഒരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ദേ നമുക്കിനി ഇതുപോലെ പൊടിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ദേ നമ്മളെ ഐറ്റം നല്ല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ഇനി പാൽപ്പൊടി ആദ്യം ചേർത്ത് കൊടുക്കാം. ദേ നമ്മൾ വാങ്ങിച്ച നമ്മളെ പാൽപ്പൊടി ദേ നന്നായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതേ നമ്മൾ അത്യാവശ്യം ഒരുവിധമൊക്കെ നന്നായിട്ട് നമ്മൾ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് പാല് ചേർക്കണം. നമ്മൾ പാലൊഴിച്ചാണ് നമ്മളിതിനെ കുറച്ചുകൂടെ നല്ല നമ്മളെന്താ കുഴച്ചെടുക്കുന്ന ആ ഒരു പരുവം. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഇനി പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഞാനിപ്പോൾ കുറച്ച് പാലൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം.
അപ്പോൾ മച്ചാൻ വരെ ഇനി നന്നായിട്ട് കുഴച്ചിട്ട് കാണാം. അപ്പോൾ ദേ നമുക്ക് കുറച്ചുകൂടെ ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. അതായത് നമ്മൾ ഒരുമിച്ച് പാലൊഴിക്കരുത്, ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കുമ്പോഴേ നമുക്ക് കറക്റ്റായിട്ടുള്ള ആ ഒരു പരുവം കിട്ടണം. വെള്ളം കൂടാനും പാടില്ല, അതായത് നമ്മൾ ഒഴിച്ച പാല് കൂടാനും പാടില്ല. അപ്പോൾ ഇതേ പാല് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് വേണം നമ്മളിതിനെ കുഴച്ചെടുക്കാൻ. അപ്പോൾ ഇതേ നല്ല നല്ല പരുവായിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ നമ്മൾ നന്നായിട്ടൊന്ന് ദേ ഇങ്ങനെ ഇതിനെ ഒന്ന് ഇടിച്ച് കൂട്ടിയെടുക്കണം. അപ്പോൾ ദേ നമ്മൾ ഐറ്റം നല്ല സൈസായിട്ടുണ്ട്. നമുക്കിനി ചെറിയ ചെറിയ, അതായത് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആയിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ദേ ഞാൻ ഈ ഒരു സൈസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മളെ രണ്ട് കയ്യിലെ സെൻറ്ററിൽ വെച്ചിട്ട് ദേ ഇങ്ങനെ നമ്മൾ അപ്പോൾ ദേ നമ്മളിത് ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ബാക്കിയിരുന്ന ഐറ്റമൊക്കെ ഞങ്ങളിത് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഈ പരിപാടി കഴിഞ്ഞിട്ട് വേണം നമുക്കിനി ഇതിനെ എത്രയും പെട്ടെന്നൊന്ന് വറുത്തെടുക്കാൻ. അപ്പോൾ ദേ മച്ചാൻ വരെ നമ്മളെ ബോൾസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത് ഇതിനെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് ഷുഗർ സിറപ്പ് കൂടെ സെറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ ഇനി അങ്ങോട്ട് പോകാം. അപ്പോൾ ദേ ആദ്യം നമ്മൾ ഷുഗർ സിറപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് തുടങ്ങിയത്. ആദ്യം ദേ ഒരു പാത്രമെടുത്ത് അതിലേക്ക് ദേ നമ്മൾ ആവശ്യത്തിന് പഞ്ചസാര ചേർത്തു. അത് പോയിട്ട് നമ്മൾ കുറച്ച് ഏലക്ക ഇട്ട് കൊടുത്തു. അത് പോയിട്ട് നമ്മളത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു. അപ്പോൾ ഇനി നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് തിളപ്പിക്കണം. അതിന് മുൻപായിട്ട് ദേ ഞാനൊരു അരമുറി നാരങ്ങ ദേ നീരൂടെ നമ്മളിത് ഇതിലേക്ക് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇനി നമ്മൾ ഐറ്റം നമുക്ക് സ്റ്റൗവിൽ വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ദേ ഞാൻ സ്റ്റൗവിൽ വെച്ചതിന് ശേഷം ദേ നമ്മളെ സ്പൂണൊക്കെ എടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ മച്ചന്മാരെ നമ്മൾ ഐറ്റം ദേ ഏകദേശം ഒന്ന് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മളെ ബൗൾസ് എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ദേ ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. അത് പോയിട്ട് ദേ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചു. ദേ നമ്മൾ വെളിച്ചെണ്ണ തിളച്ചപ്പോഴത്തേക്കും ദേ ഞാനതിലേക്ക് ഓരോരോ ബൗൾസായിട്ട് നമ്മൾ ഇട്ട് കൊടുത്ത്. മച്ചന്മാരെ പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓവർ തീ പാടില്ല. എങ്കിൽ പെട്ടെന്ന് തന്നെ എന്താ പറയുക, ആ ഒരു സൈഡ് പെട്ടെന്ന് ചിലപ്പോൾ നന്നായിട്ട് ആ ബ്രൗൺ കളറൊക്കെ മാറി ചിലപ്പോൾ ആ ഒരു കളറിലേക്ക് വരും. അതായത് കരിഞ്ഞു പോകുന്ന ആ ഒരു ഇതിലേക്ക് വരും. അത് നമ്മളിത് ബ്രെഡിൻ്റെ ഇതായതുകൊണ്ട് തന്നെ അപ്പോൾ കുറച്ച് ചെറിയ തീയിൽ, അതായത് ലോ ഫ്ലെയിമിൽ വേണം നമ്മളിതിനെ വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത് നമ്മളെ ആ കുഞ്ഞു ബോൾസ് എല്ലാം ഇത് ഒരുവിധം ചെറിയ ബ്രൗണൊക്കെ ആയി. അപ്പോൾ നമുക്കിത് കുറച്ചുകൂടെ നല്ലൊരു എന്താ പറയുക, ഒരു ബ്രൗൺ കളർ നന്നായിട്ടാകണം.
അപ്പോൾ അതാണ് നമ്മൾ സാധാ കഴിക്കുന്നതും നമുക്ക് കാണാനായിട്ടുള്ള ഒരു എന്താ പറയുക നല്ലൊരു ബ്രൗൺ കളർ, അതാണ് നമ്മളെ ഒരു ലക്ഷ്യം. ആ ഒരു കണക്കിന് നമ്മൾ ഇതുപോലെ വറുത്തെടുക്കണം. അപ്പോൾ ഇതേ നമ്മൾ ഐറ്റം ഏകദേശമൊക്കെ നല്ലൊരു ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇതിനെ ഞങ്ങൾ കോരി എടുക്കുകയാണ്. നമുക്കത് ഏകദേശമുള്ളൊരു ആ ഒരു ബ്രൗൺ കളറൊക്കെ ആയി. അപ്പോൾ ദേ ഞാനതിനെ ഒരു പാത്രത്തിലേക്ക് ഇത് ഇങ്ങനെ ഒരു കുഞ്ഞു പ്ലേറ്റിലേക്ക് ഞാനതിനെ മാറ്റിയാണ്. അതായത് ആ എണ്ണയെല്ലാം നന്നായിട്ടൊന്ന് വാർന്നു പോകണം. അപ്പോൾ ദേ നമ്മളെ എല്ലാ ബോൾസും നമ്മളെടുത്തു. ദേ എണ്ണയൊക്കെ നന്നായിട്ട് വാർന്നു പോയി. അപ്പോൾ നമ്മളെ ഷുഗർ സിറപ്പ് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് തന്നെ നമ്മളിത് ഇങ്ങനെ അങ്ങ് ഓരോന്നോരോന്നായിട്ട് ദേ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ ഐറ്റം എല്ലാം നന്നായിട്ട് ആ ഷുഗർ സിറപ്പ് എല്ലാം നല്ല അതിനകത്തായിട്ടുണ്ട്. അപ്പോൾ ദേ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല ചൂടാണ് കേട്ടോ. നല്ല ചൂടിൽ അതിങ്ങനെ അതിൻ്റെ ആവിയൊക്കെ പോകുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെമ്പരെ നമ്മൾ വീട്ടിലെന്തായാലും ഉണ്ടാക്കി നോക്കേണ്ട ഒരു ഐറ്റമാണ്. അപ്പോൾ ദേ ഞാനിങ്ങനെ സ്പൂണിലൊക്കെ എടുത്ത് നിങ്ങളെ കാണിച്ച് കൊതിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലെയൊക്കെ ഒന്ന് വീട്ടിൽ ചെയ്ത് നോക്കുക. അപ്പോൾ ദേ നമ്മൾ അതിൽ കുറച്ച് ഷുഗർ സിറപ്പ് കൂടെ ദേ ഞങ്ങൾ ആ ബൗൾസിൻ്റെ പുറത്തൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊക്കെ നമ്മൾ ആ സ്പൂണിൻ്റെ ഇതുകൊണ്ട് ചെറുതായിട്ടൊക്കെ അതൊക്കെ പൊടിഞ്ഞിട്ടുണ്ട്. എങ്കിലും വേറെ കുഴപ്പമില്ല. ദേ ഞാനൊന്ന് ചെറുതായിട്ടൊരു കുഞ്ഞു ബൗളിൽ നമ്മൾ കുറച്ചെടുത്ത് ദേ കുറച്ച് ബദാമൊക്കെ ഇട്ടു.
അപ്പോൾ ദേ മച്ചാൻ വരെ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാനൊന്ന് കഴിച്ച് കാണിച്ചു തരാം. അപ്പോൾ ദേ നമ്മളെ ഷുഗർ സിറപ്പ് എല്ലാം ഉണ്ട്. പക്ഷേ ഞാനൊരു കൈ കൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് കഴിച്ച് കാണിച്ചു തരാം. നല്ല ചൂടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മൾ ഇന്നുണ്ടാക്കി കഴിഞ്ഞാൽ നാളെ ഇത് കഴിക്കാവും. അത്രയും ദിവസം, അതായത് ആ ഒരു സമയം അത്രയും ഇത് ഷുഗർ സിറപ്പിൽ തന്നെ കിടക്കണം. എങ്കിലേ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. പക്ഷേ ഞാൻ പെട്ടെന്ന് നമുക്ക് ഇത് വെച്ച് താമസിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഇതിനെ ഇപ്പോൾ കഴിച്ച് കാണിച്ചു തരാം. ഇപ്പോൾ മച്ചാൻ വരെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് വേറെ വ്യത്യാസമൊന്നും തോന്നിയില്ല. നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ നിങ്ങളും ഇതേപോലെ ബ്രെഡൊക്കെ വീട്ടിൽ വാങ്ങിക്കുമ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. സംഗതി അടിപൊളിയായിരിക്കും. നമ്മളെ കുഞ്ഞുമക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ ഇതൊക്കെ നല്ല അടിപൊളി ഐറ്റം. അപ്പോൾ മച്ചാൻ ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. നാളെ മറ്റൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.